വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതകി തകതകി.
കായൽ തിരകൾ തുടിക്കുന്നു തകതിമി.
മാറ ഓടാ. അയ്യോ.
എടാ കഷ്ടമുണ്ടടാ. ഇയാള് സായിപ്പിനെ എല്ലായിടത്തും കൊണ്ടും കേറ്റുവോ പയ്യന്മാര്? Normal call between Sai Poppy and George sir.
Hello.
Hello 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 hello.
നീ ഉറങ്ങിയോടാ കഴിവേറി?
എടാ ഞാൻ ഉറങ്ങിക്കോളാം. ഞാൻ എടാ എന്റെ ജോലി. എടാ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന നിന്റെ തന്തയോട് നീ പറയണോ ഉറങ്ങാൻ മയിലേ?
തുളയിട്ട് തുളയിട്ട് നമ്മളെയൊക്കെ നെഞ്ചത്ത് തുളയിടൂടാ.
ഞാൻ മൂഞ്ചാനാ മയിലെ വന്നിട്ട് ഇങ്ങനെ പറയണ കുണ്ണ തന്തയില്ലാത്തവനെ.
ഓടിവാ കണ്ണാ, ചാടിവാ പൊണ്ണേ, വാ വാ.
നിന്റെ വല്യമ്മച്ചി പൊങ്ങി നോക്കി പോടാ കുണ്ണേ നീ.
കാട്ടവരാതമേ, മിണ്ടാണ്ടിരിക്കടാ.
എന്റെ പൊന്നളിയ, എന്തൊരു തെറിവിളിയടാ, എന്തൊരു തെറിവിളി, എന്ത് ജാതി തെറിവിളിയാ ഇത്.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
റൊണാൾഡോ കപ്പടിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, വേൾഡ് കപ്പിനൊക്കെ നമ്മൾ എന്തുമാത്രം അച്ചിപ്പട്ടികളുടെ തെറിവിളി കേട്ടതായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറച്ച് നാളായി കപ്പൊക്കെ കിട്ടിയിട്ട്, കപ്പ് കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്, മനസ്സിലായോ? പക്ഷെ നമ്മളാരെയും പുച്ഛിക്കാൻ വരത്തില്ല കേട്ടോ.
It's not what you did, son, angers me so. It's who you did it to.
Who? The fucking nobody?
That fucking nobody. Oh my.
Ronaldo is back in track, my boys. Ronaldo is back in track.
Call him Baba Yaga.
എന്ത് ലുക്കാല്ലേ ഞങ്ങളുടെ റോണോയ്ക്ക്, അല്ലേ? ഞങ്ങളുടെ റോണോയ്ക്ക് എന്ത് ലുക്കാടാ.
Boogeyman? Well, John wasn't exactly the boogeyman. He was the one you sent to kill the fucking boogeyman.
ഞാനൊരു ഡീസന്റ് റൊണാൾഡോ ഫാനാ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് റൊണാൾഡോ ജയിച്ചതിന്. പക്ഷെ നമ്മളാരെയും കുത്തി പറയില്ലടാ. എന്ത് സന്തോഷമായിരിക്കും ഇത് കണ്ടോണ്ടിരുന്ന. എനിക്ക് ഇത്ര സന്തോഷമായിരുന്നെങ്കിൽ അങ്ങേർക്ക് എന്ത് സന്തോഷം കാണും. അച്ചടാ കരയുന്നടാ. നമുക്ക് നല്ല സന്തോഷമുണ്ട് റോണോ, ഭയങ്കര സന്തോഷമുണ്ട്. സീരിയസ് ആയിട്ട് പറയാം. എന്തിരിത് പൂച്ചയുടെ വാലോ?
നിന്റെ അപ്പൊ മഞ്ചാടി, നിന്റെ അപ്പൊ മഞ്ചട്ടി, മറ്റേ സാധനം ഞാൻ പറയാൻ ഉദ്ദേശിച്ചേ.
ഇതൊക്കെ ഒരു ഗ്ലാസ് യൂസ് ചെയ്യും. ഓ എടാ സീരിയസ്ലി ഉണ്ടോ ഇതൊക്കെ? ബ്രൈറ്റ് ഫോക്സ് കണ്ടു കഴിഞ്ഞാൽ അവള് വെട്ടിയിട്ട് ചുമ്മാ ഇയാള് കിളവനായി നമ്മളെ ചിരിച്ചോണ്ടിരിക്കും. പഴം വിഴുങ്ങി അവള്
അല്ല, അതിപ്പോ പറയുന്നതിൽ എന്താണ് തെറ്റ്? നിങ്ങളല്ലേലും കിളവനല്ലേ, കുറച്ച് ലുക്ക് ഉണ്ടെന്നും പറഞ്ഞിട്ട് പ്രായം കുറയുന്നില്ലല്ലോ അല്ലേ? അത് അംഗീകരിച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങേരെ നിങ്ങളും അവളും നിങ്ങളും തമ്മിൽ എന്താണ് ഒരു ദിവസമല്ല, സോറി, ഒരു വയസ്സിലുള്ള വ്യത്യാസമല്ലേ ഉള്ളൂ. അതങ്ങ് അംഗീകരിക്കേ.
മൊത്തം പുട്ടിയെ കഴിച്ചു. അവളെ അടുത്തൊന്ന് കാണണം. നെറ്റിയിൽ 3 വര, പിന്നെ എന്താ പറയുന്നത്, നെറ്റിയിൽ 3 വര, പിന്നെ
കളി തോറ്റു.
ആ അത് ചേമ്പർ എടുത്തുണ്ടോന്നോ?
കുടുംബ വഴക്കാക്കി മിഷൻ കംപ്ലീറ്റഡോ?
അത് നോക്കാം. നെറ്റിയിൽ 3 വര, പിന്നെ നോക്കിയപ്പോ ഇവിടെ ഇങ്ങനെ ചുവന്നിരിക്കുന്നു. എന്നിട്ട് മുഖം കഴുകിയിട്ട് വന്ന സമയത്ത് ഇവിടൊക്കെ ഉണ്ടല്ലോ, അവൾക്കൊരുമാതിരി മറ്റേ ഇതാണ്, ലൈൻസ് ആണ് ഫുള്ള്. അവൾക്ക് 30 വയസ്സൊന്നും അല്ല, അവൾക്ക് 40 വയസ്സും കണ്ടുണ്ട്. എന്നിട്ടും ഫുള്ള് മേക്കപ്പിനും ലൈറ്റിനകത്തും ജീവിക്കുന്ന. ഒരു ദിവസം KSEBക്കാര് അവളുടെ വീട്ടിലെ പവർ ഓഫ് ചെയ്താൽ അവളുടെ സ്ട്രീമിംഗ് കരിയർ തീരും.
അയിനി പെമ്പിള്ളേര് പിന്നെ എങ്ങനെയാണ് നടക്കാണ്ട്? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇത് കഴിഞ്ഞില്ലേ? അതന്നല്ലേ ഇത്?
ലിപ് ബാം എന്താ, ലിപ് ഗ്ലോസോ?
ഇത് കഴിഞ്ഞില്ലേ? ഇത് ഇനിയും ഉണ്ടോ? ഇനിയും ആ കൊച്ചിനെ പറയുവാണോ ഇങ്ങേര്?
ലൈറ്റിലും പുട്ടിയിലും ജീവിക്കുന്ന ഒരു ജന്മം.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിനി ലൈറ്റ് ഒന്നും ഇടാതെ സ്ട്രീം ചെയ്യാൻ വന്നിരിക്കുക, നമ്മളൊന്ന് നോക്കട്ടെ.
അവള് വരുമ്പോ കാണണം ഗൈസ്, ഒരു ബാഗിനകത്ത് ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് കാണണം. കൺസീലർ തന്നെ 10 വെറൈറ്റി കൺസീലർ,
അണാ അണ്ണൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ കൺസീലർ എന്നുള്ള വേർഡൊന്നും കറക്റ്റ് ആയിട്ട് പറയത്തില്ല. ഇങ്ങേര് വെറുതെ ഇരുന്ന് തള്ളു. എനിക്ക് 100-ൽ 200% ഉറപ്പാ ഇങ്ങേര് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആമ്പിള്ളേര് ഫൗണ്ടേഷൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഐലൈനർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാണ് കൺസീലർ ആദ്യം പറയുന്നത്. അതിനർത്ഥം ഇങ്ങേര് കൺസീലർ ഉപയോഗിക്കുന്നുണ്ട്. 100-ൽ 200% ഞാൻ സർട്ടിഫൈ ചെയ്ത് ഞാൻ തരാം.
ലിപ് ബാം എന്താ, ലിപ് ഗ്ലോസോ അങ്ങനെ എന്തൊരു സാധനം, ബ്ലഷ്, ഓരോരോ കൈൻഡ് ഓഫ് വെറൈറ്റി സാധനം. എന്നിട്ട് അവള് നമ്മളെ കളിയാക്കുന്നു. ഹാപ്പി ആ
മെന്നറ്റാം ഗെയിംസ് ഹാപ്പി ബർത്ത്ഡേ.
ഇന്നലെ ഒരു സ്വപ്നം കണ്ടടേ, ഒരു മുട്ട സ്വപ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയായിരുന്നു. അതൊരു സിനിമ. തമ്പാനൂർ രാത്രിയാകുമ്പോ ഒരു സാരി ഉടുത്ത് ഇറങ്ങും.
അയ്യോ അയ്യോ സാരി എന്നെ അല്ല,
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
മാമനോ?
അവനവൻ തന്നെ അവനവനെ കൺട്രോൾ ചെയ്യേണ്ടത്.
പൊക്കടാ, എടാ പൊക്ക്, അത് പൊങ്ങാത്തെന്ത്? അത് വിട്ടാ.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ത്രിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.
ഹാപ്പി ബർത്ത്ഡേ മണ്ണെണ്ണ, happy birthday, many more happy returns of the day Men at Arms Gaming.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടൻ.
സങ്കടമൊന്നുമില്ല.
ഓടെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഇത് എന്തൊരിത്?
എന്നാലും ചെറിയൊരു വിഷമം.
എന്നാ ബർത്ത്ഡേ?
ഇപ്പൊ ഉടനെ അവര് ഒരു 3-4 ദിവസത്തെ ഉണ്ട്. എനിക്ക് എന്തിനെങ്കിലും വാങ്ങിച്ചു തരണം, ഞാൻ പ്രതീക്ഷിക്കാനുണ്ടേ പറഞ്ഞേക്കെപ്പോഴേ.
പന്നി.
എടാ കുട്ടാ, പാവടാ മെന്നിയണ്ണൻ, ഭയങ്കര ഭയങ്കര പാവമാണ്, ഭയങ്കര ചക്കുടുവാണ്, ഭയങ്കര ക്യൂട്ടാണ് പുള്ളി, നല്ല മനുഷ്യനാണ്. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്, എന്നെ ഇപ്പോഴും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് മിന്നിയണ്ണൻ. അപ്പം
അയ്യോ, ഇത് ബാങ്ക് ജയിപ്പിച്ചാണ്ടല്ലോ ഞാൻ ഇന്നിപ്പോ ബാൽക്കണി താഴെ ചാടും ഉറപ്പ്. ഓ മാലു, ഞാൻ പോണേടി. അതുവരെ കൂടെ എന്നോടാ.
എടാ എടാ, ഇത് കണ്ടോടാ ഇത്.
അയ്യോ, ഇത് ബാങ്ക് ജയിപ്പിച്ചാണ്ടല്ലോ ഞാൻ ഇന്നിപ്പോ ബാൽക്കണി താഴെ ചാടും ഉറപ്പ്. ഓ മാലു, ഞാൻ പോണേടി.
മാലു ഞാൻ പോണേടിന്ന്. അവർ നമ്മളെ കെമിസ്ട്രി കണ്ടോടാ. ഇവരൊക്കെ ഭയങ്കര നല്ല ഹാപ്പി ആയിട്ടായിരിക്കും ജീവിക്കുക. എന്ത് കെമിസ്ട്രിയാണ് പുള്ളി പുള്ളിയുടെ വൈഫും തമ്മിൽ. ഹായ് ബിസ്റ്റോ, hi Ganesh, hi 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 soak, hi hi Johnsy Thomas, hi ഡാ. മൈൻഡ് ഇല്ല എന്റെ കുറോക്സെ കുട്ടാ, ഞാൻ റിയാക്ട് ചെയ്യുവല്ല.
ദിവസം അന്നവൻ എന്താ ചെയ്തെന്നറിയോ? ആ കാളയെ അവൻ ജീവനോടെ കത്തിച്ചു. അന്നവന് 7 വയസ്സേ ഉള്ളൂ സമയം.
ഓടക്കുഴലും പടക്കോ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു
ചെയ്തെന്നറിയോ? ആ കാളയെ അവൻ ജീവനോടെ കത്തിച്ചു. അന്നവന് 7 വയസ്സേ ഉള്ളൂ സമയം.
കെട്ടിത്തൂക്കി ഗ്രിൽ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇന്നവന്റെ പ്രായം അതല്ല,
കനലിൽ ചുട്ടത്.
അവന് ചെയ്യാൻ കഴിയുന്ന
കനലിൽ
നമ്മള് ഒട്ടകത്തിനെ വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമ്മളൊന്നാമത്തെ പരിപാടി ഒരു ഫുള്ള് പോത്തിനെ ഗ്രിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. മീനച്ചാറാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മയിൽ കറി.
പാവടാ മയില്, മയിൽ ഫ്രൈ എടാ. എടാ മയിൽ ഫ്രൈ ഒക്കെ എടാ, പാവടാ എടാ ഇതിനൊക്കെ എന്ത് രുചിയായിരിക്കും എടാ. എനിക്ക് സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ മയിലിനൊക്കെ എന്ത് രുചിയായിരിക്കും അല്ലേ? എന്താ ഇത്? നവീൻ നാരായൺ ഹായ് ഡാ, ഹായ് ഹായ്. ചേച്ചി ലൈവ് ഇടയ്ക്ക് കട്ടാകുന്നുണ്ട്, എനിക്കറിയില്ല മൂത്ത, ശരിയാവണം. Sarala X Vasu couple RP expect ചെയ്തു. എന്റെ പൊന്നനന്തു, അതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം